തിരുവനന്തപുരം വെഞ്ഞാറമ്മൂട്ടിൽ കോൺഗ്രസുകാരെ DYFI പ്രവർത്തകർ സ്റ്റേഷനിൽ കയറി തല്ലി. കരുതൽ തടങ്കലിലെടുത്തവരെയാണ് ആക്രമിച്ചത്. നെല്ലനാട് ഗ്രാമപഞ്ചായത്ത് അംഗം ഹരിക്ക് മർദ്ദനമേറ്റതായി പരാതി. വിവരങ്ങളുമായി ചന്തു ചന്ദ്രശേഖർ ചേരുന്നുണ്ട്. ഇപ്പോഴും DYFI പ്രവർത്തകരുടെ അഴിഞ്ഞാട്ടം വർദ്ധിക്കുകയാണ്. പോലീസ് സ്റ്റേഷനിൽ കയറിയാണ് ഇത്തരത്തിൽ മർദ്ദനം നടത്തിയിരിക്കുന്നത്.
മഞ്ജുഷ, നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഈ മന്ത്രിമാരുടെ മണ്ഡല പര്യടനം നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനോടനുബന്ധിച്ചാണ് ഈ പ്രതിഷേധം കണക്കിലെടുത്ത് യൂത്ത് കോൺഗ്രസുകാരെയും കോൺഗ്രസുകാരെയും ഒക്കെ കരുതൽ തടങ്കലിലാക്കിയത്. വെഞ്ഞാറമൂട് പോലീസാണ് ഇത്തരത്തിൽ കരുതൽ തടങ്കലിലാക്കിയത്. ഇതറിഞ്ഞ് മറ്റ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഈ സ്റ്റേഷനിലേക്ക് എത്തുകയുണ്ടായിരുന്നു. ആ സമയത്താണ് സ്റ്റേഷൻ വളപ്പിനുള്ളിൽ 30ഓളം പേരടങ്ങുന്ന DYFI പ്രവർത്തകരുടെ സംഘം വരികയും ഈ അവിടെ ഉണ്ടായിരുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തത്. കമ്പിവടിയും മറ്റുമൊക്കെ ഉപയോഗിച്ചായിരുന്നു ആക്രമണമെന്നാണ് പരാതി. നെല്ലനാട് ഗ്രാമപഞ്ചായത്ത് അംഗം PK ഹരിക്ക് സാരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ തോളലിന് പൊട്ടലുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടാതെ പല്ല് ഇളകുന്ന തരത്തിലേക്ക് മർദ്ദനം ഏറ്റിട്ടുള്ളതായി പറയുന്നത്. അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും പെട്ടെന്ന് തന്നെ ഇവർ ഈ മർദ്ദനം അഴിച്ചുവിടുകയും അതിനുശേഷം വാഹനങ്ങളിൽ, ബൈക്കുകളിലെത്തിയ സംഘമെന്നാണ് പറയുന്നത്, അവർ വാഹനങ്ങളിൽ കടക്കുകയും ചെയ്തു. ഈ പോലീസ് നോക്കി നിൽക്കുകയായിരുന്നു ആ മർദ്ദനമെന്നാണ് ആക്ഷേപം. അതായത് സ്റ്റേഷനിൽ CIM ഒക്കെ ഉണ്ടായിരുന്ന ആ സമയത്താണ് ഇത്തരത്തിൽ DYFI പ്രവർത്തകർ സംഘടിച്ചെത്തി ഈ കോൺഗ്രസ്സുകാരെ സ്റ്റേഷൻ വളപ്പിനുള്ളിൽ വെച്ച് തന്നെ മർദ്ദിച്ച് രക്ഷപ്പെട്ട് കടന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഇവർക്കെതിരെ ഇതുവരെ പോലീസിന്റെ ഭാഗത്തു നിന്നും നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. മഞ്ജുഷ.